ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്, ആളുടെ മനസ്സിൽ ആൾക്ക് എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് പ്രൊസീഡ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറൻറ്റ് ഓവറോൾ എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണൽ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Discontent and boredom, transformation, spiritual strength, positive movement forward. ഒരു കാർഡ് കൂടി എടുക്കാം. ഡെസ്റ്റിനി. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് അകലങ്ങളിൽ നിന്ന് അടുപ്പത്തിലേക്ക് വന്നിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് ഇതിനകത്ത് ചിലപ്പോൾ ഇത് അവസാനിച്ചു പോയി, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലായി പോയി, വളരെയധികം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെപ്പറേഷൻ ഫേസിലൊക്കെ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ മാനസികമായിട്ട് ഒരുപാട് അകന്നു പോയിട്ടുണ്ടാവാം, ഇനി ഒരിക്കലും തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവിടെ നിന്നുള്ള ഒരു തിരിച്ചു വരവ്, പോസിറ്റീവായിട്ടുള്ള ഒരു തിരിച്ചു വരവ് നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു റിലേഷൻഷിപ്പ് എനർജിയാണ് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം അനുഭവിച്ചവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാടൊരു മോശം സാഹചര്യത്തിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു സ്റ്റേജിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാവും. ചിലരെ സംബന്ധിച്ച് അത് അവരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ സൈനും കാര്യങ്ങളൊക്കെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടാവാം. തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ശക്തമായിട്ടുള്ള ഒരു ഇടപെടലുള്ള ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ പല പ്രശ്നം വരും, അല്ലെങ്കിൽ നമ്മളോട് ദേഷ്യമുള്ളവർ നമുക്കെതിരെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. റിലേഷൻഷിപ്പിൽ മാത്രമല്ല, എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് പ്രതിയോഗികളുണ്ടാവാം, നമ്മളെ ദ്രോഹിക്കാൻ നോക്കുന്ന ആൾക്കാരുണ്ടാവാം, നമുക്ക് നല്ലത് വരരുതെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അങ്ങനെ നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ള വ്യക്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു സ്പിരിച്വൽ എനർജിയുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതെല്ലാം ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത്രയേറെ ദൈവവിശ്വാസമുള്ള, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും.
അപ്പോൾ അതിനൊരു റിസൾട്ട് എന്നോണം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചെന്നോണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കടന്നു വന്നിട്ടുണ്ട്, കടന്നു വരുന്നു എന്നുള്ളത് നമുക്ക് കാണാം. ആ ഒരു ഡെസ്റ്റിനി എനർജി ഉൾപ്പെടെ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരു സ്ട്രഗിൾസ് അല്ലെങ്കിൽ ആ ഒരു കുഴിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും അതൊരു അപ്പ് എനർജിയിലേക്ക് തിരിച്ചു വന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത്രയും ഒരു പോസിറ്റിവിറ്റിയിലേക്ക് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് മാറ്റം, നല്ല രീതിയിലുള്ളൊരു പരിവർത്തനം സംഭവിച്ച് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടും കൂടി നമുക്കിത് കാണാം. അപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരു ഹാർഡ്ഷിപ്സിന് ശേഷം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടുകൂടി പുതിയ നല്ല മാറ്റങ്ങൾ വന്നിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ്. അതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ആ ഒരു മനോഭാവം എന്താണ്, അവരെന്താണ്, എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തുടർന്നുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടി നോക്കാം. ഒരു ജമ്പിങ് കാർഡ് വന്നിട്ടുണ്ട്. Seven of Wands, Two of Swords, Nine of Swords, Two of Cups, Four of Pentacles, Justice, Two of Wands, Lovers, Princess of Cups, Three of Pentacles, the Sun, Six of Cups, Three of Swords, Ace of Cups, Queen of Cups. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ നേരത്തെ നമ്മൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു എനർജി നോക്കിയതിൽ പല കാര്യങ്ങളും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അതായത് നിങ്ങളുമായിട്ടുള്ളൊരു സെപ്പറേഷൻ ഫേസ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ഒരുപാട് അകന്നു പോയി എന്ന് നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചിട്ടുള്ളിടത്തു നിന്നാണ് ഇപ്പോഴുള്ള ഈ ഒരു കൂടിച്ചേരൽ അല്ലെങ്കിൽ തിരിച്ചു വരവൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു കുറ്റബോധത്തോടെ വന്നിട്ടുള്ള വ്യക്തിയാണ്. അല്ലെങ്കിൽ അവർ ചെയ്തു പോയ കാര്യങ്ങളെന്തോ അത് മനസ്സിലാക്കി വന്നിട്ടുള്ളൊരു പേഴ്സണാണ്. വെറുതെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതല്ല. അവർ ചെയ്തു പോയ കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട്, മാനസിക വിഷമമൊക്കെ അനുഭവിച്ചിട്ടുള്ളൊരു പേഴ്സണും കൂടിയാണ്. ഒരു പക്ഷേ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ഫേസിലായിരിക്കാം അവർ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയതും അറിഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഒരു ചോയ്സ് വന്നപ്പോഴത്തേക്കും അവർ അവരുടേതായിട്ടുള്ളൊരു സേഫ് സ്റ്റാൻഡ് നോക്കി പോയിട്ടുള്ള വ്യക്തിയൊക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പാസ്റ്റിൽ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഈ ഒരു പേഴ്സൺ വന്നിട്ടുള്ളത്. നിങ്ങളോട് ഒട്ടും നീതിപൂർവമല്ല പെരുമാറിയിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ കറന്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് ചെയ്തു പോയതിൽ മാനസിക വിഷമത്തിലും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ജസ്റ്റിസ് വേണം എന്നുള്ള ഒരു തിരിച്ചറിവിലും മാത്രമല്ല നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ വ്യക്തി കംപ്ലീറ്റ് ആവൂ എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കി വന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള എനർജി നമുക്കിതിനകത്ത് കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആ ഒരു നമ്മളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ദൈവാധീനം വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടുമ്പോഴൊക്കെ സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ഒന്നും പറഞ്ഞു കൊടുക്കാതെ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ശ്രമിച്ചില്ലെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ കാലം മനസ്സിലാക്കി കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവനവൻ്റെ അനുഭവത്തിലൂടെ വന്നു ചേരുന്ന ചില സംഭവങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല, യൂണിവേഴ്സ് തന്നെ വിചാരിക്കണം. അപ്പോഴാണ് ആ ഒരു വ്യക്തി ഡീപ്പായിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. അതിനു മുൻപ് നമ്മളിപ്പോൾ എന്തോരം പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ടായിട്ടുള്ള ആരെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു റിസൾട്ടും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അവർക്കൊരു സമയദോഷവും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും അവർ വില വയ്ക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെയുള്ള ആ ഒരു ഇടപെടൽ ഉണ്ടാവുമ്പോൾ, ആ ഒരു യൂണിവേഴ്സിൻ്റെ പ്ലേ ഉണ്ടാവുമ്പോഴാണ് നമ്മളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു പുതിയതായിട്ടുള്ളൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നതും ആ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റം ഉണ്ടാകുന്നതും. അപ്പോൾ അത് സംഭവിപ്പിക്കാനായിട്ട് യൂണിവേഴ്സിന് മാത്രമേ കഴിയുള്ളൂ. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത് നമുക്ക് വളരെ എവിഡൻ്റായിട്ട് കാണാം എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആ ഒരു സ്പിരിച്വൽ സപ്പോർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കിട്ടിയതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു അകന്നിരിക്കുന്ന കാലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വിചാരിച്ചിട്ടുള്ളതും അത് തന്നെയായിരിക്കും. എന്താണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്നേഹത്തിന് സത്യമുള്ളതാണ് അല്ലെങ്കിൽ ജെനുവിനാണ്, അത് യൂണിവേഴ്സ് എനിക്ക് തിരിച്ചു തരുന്നുള്ള കോൺഫിഡൻസിൽ പോയിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാം. ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ വളരെ പൊസസീവായിട്ടുള്ളൊരു പേഴ്സണും കൂടി ആയിരിക്കണം. അതായത് നിങ്ങളിപ്പോൾ അകന്നു പോയത് പല റീസൺ കൊണ്ടാവാം, അത് നമ്മളിവിടെ എടുക്കാത്തതുകൊണ്ട് അറിയില്ല എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ അകന്നത്, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പാസ്റ്റിൽ സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ എന്ത് കാര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ റിലേഷൻഷിപ്പിലുള്ളപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയായിരിക്കും നിങ്ങൾ മറ്റാരോടും ഒരു അതിര് കവിഞ്ഞ് പെരുമാറുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതൊന്നും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ അത്രയും ഒരു പൊസസീവ്നെസ് ഉള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യത കൂടി നമുക്ക് കാണാം. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നൊരു സമയത്താണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവരെ അലട്ടിയിരുന്നതായിട്ട് നമുക്ക് കാണാം. ചിലപ്പോൾ അതിലൊന്ന് ഈ പറയുന്നത് പോലെ നിങ്ങൾ കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു പോവുമോ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും ആയി തീരുമോ, അങ്ങനെയുള്ള ഒരു ടെൻഷൻസോ ആൻസൈറ്റി ഒക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർ ഒരു ഫെയർ ഡിസിഷൻ ചൂസ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഫെയർ ഡിസിഷനിലേക്കാണ് പോകുന്നത് എന്നുള്ളത് ആ ഒരു വ്യക്തി കരുതുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവരുടെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ ഈ ഒരു ലവ് എനർജി, ആ ഒരു ലവേഴ്സ് എനർജി, ഇതെല്ലാം നമുക്ക് വളരെ എവിഡൻ്റായിട്ട് കയറി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം നിങ്ങളെ അകറ്റി, എന്തെല്ലാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഇവിടെ നമുക്ക് കാണുന്ന പോലെ ഈ ഒരു ഏഞ്ചൽ സപ്പോർട്ടാണത്. അപ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ചൂസ് ചെയ്തതും നിങ്ങളെ തന്നെയാണ്. എത്ര അകൽച്ചയിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് നിങ്ങളെ വിട്ട് കളയാൻ കഴിയില്ല എന്നുള്ളത് നമുക്കവിടെ കാണാം. അപ്പോൾ അവർ വളരെ ഒരു ഫെയർ ഡിസിഷൻ ചൂസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ക്രോസ് റോഡ് വന്നപ്പോഴത്തേക്കും ചിലപ്പോൾ പാസ്റ്റിൽ തെറ്റുപറ്റിയൊരു വ്യക്തിയും കൂടിയായിരിക്കാം. അപ്പോൾ ഇനി അത് സംഭവിക്കരുതെന്നുള്ളത് കൊണ്ടായിരിക്കും അവർ വളരെ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് എടുത്ത് ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ വളരെ ഒരു താല്പര്യത്തോടു കൂടി ഒരു ഡീപ്പ് ഇമോഷണൽ കണക്ഷനായിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇത് വളരെ ഒരു സ്ട്രോങ് സ്റ്റേബിൾ കണക്ഷനായിട്ട് മുന്നോട്ട് പോകണം, ഒരു നല്ല ഫ്യൂച്ചർ വേണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ഈ ഒരു എനർജി ഇപ്പോൾ ലൈവായിട്ട് അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ചിലവർ ആ ഒരു എനർജിയിലേക്ക് എത്തിച്ചേർന്നവരായിരിക്കാം. ഓരോരുത്തരുടെയും സിറ്റുവേഷൻ വ്യത്യസ്തമായതുകൊണ്ട് അതിൻ്റെ ഒരു കാര്യങ്ങൾക്കും ആ ഒരു ടൈം ലാപ്സിനും വ്യത്യാസം വരും. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ ഒരുപാട് നാളുകൾ ഉണ്ടായിരുന്നൊരു ബന്ധമായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾ തമ്മിൽ അകന്നു പോയി, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും വർഷങ്ങളുടെ ഒരു ബന്ധമുള്ള അല്ലെങ്കിൽ അത്രയും ആത്മബന്ധമുള്ളൊരു വ്യക്തികൾ. ചിലരെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ ബാല്യകാലം മുതലുള്ള വ്യക്തികളായിരിക്കാം. നമ്മുടെ ലൈഫിൽ പലരും നമ്മളുടെ കൂടെ പഠിച്ച വ്യക്തികൾ തന്നെ പിന്നീട് നമ്മുടെ റിലേഷൻഷിപ്പിലേക്ക് വരാറുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയിലുള്ളവർ, റിലേറ്റീവ്സ് ആയിട്ടുണ്ടായിരുന്നവർ, നമ്മളുടെ ഒരു ചൈൽഡ്ഹുഡിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ. അപ്പോൾ അത്രയും ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള, അല്ലെങ്കിൽ അത്രയും ഒരു മാനസികമായിട്ട് അടുപ്പമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഒരു എനർജി കൂടി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെ പെട്ടെന്ന് അങ്ങനെ പറിച്ചെറിയാൻ കഴിയുന്ന ഒരു ബന്ധമല്ല ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കാര്യമായിട്ട് ആ ഒരു വ്യക്തി മറ്റെന്തിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫോക്കസ് മുഴുവൻ ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ നിങ്ങളിലാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നേരത്തെ എങ്ങനെയായിരുന്നോ, നിങ്ങളുടെ ഒരു സെപ്പറേഷന് മുൻപ് എങ്ങനെയായിരുന്നോ, അത്രയും ഡീപ്പായിട്ട് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ അതിലും മികച്ചതായിട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു സൺ എനർജിയാണ്, അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഒരുപാട് സന്തോഷം അല്ലെങ്കിൽ സ്റ്റേബിളായിട്ട് പോകാൻ മാത്രമല്ല ഈ ഒരു വ്യക്തിയുടെ ബെസ്റ്റ്, the best എന്ന് നമ്മൾ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് അത്രയും ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജീസ് വളരെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു തെളിഞ്ഞ മനസ്സിൽ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അപ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് നോക്കുമ്പോൾ വളരെ മികച്ചതായിട്ടത് മുന്നോട്ട് പോകണം എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. അതുപോലെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഒരുപാട് വേദന, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും ഹേർട്ടായിട്ടുണ്ടാവാം, ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഹേർട്ടാക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അവിടെയെല്ലാം ഒരുപാട് സ്നേഹം പകരം വെക്കാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപാടൊരു deep emotional connection, attachment, unconditional love ഒക്കെ നമുക്കിവിടെ കാണാം. ഒരുപാട് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു വേദന എല്ലാം മാറണം, അല്ലെങ്കിൽ അത്രയധികം ഒരു സന്തോഷം തരണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് ഫോക്കസ്ഡ് ആണ് ഈ ഒരു പേഴ്സൺ. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് കൺസേൺ ഉണ്ട്, ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം വേണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകണം എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആരുടെയൊക്കെ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഏതൊക്കെയോ വ്യക്തികളുടെ എനർജിയാണ് എന്നുള്ളത് പറയാം. ഇപ്പം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരത്തെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര നല്ലൊരു തിരിച്ചറിവോടുകൂടി അല്ലെങ്കിൽ പ്യുവറായിട്ട് പോകണം എന്നുള്ള ഒരു എനർജിയിൽ വന്നിരിക്കുന്ന ഒരു പേഴ്സണെയും കൂടി നമുക്കിവിടെ കാണാം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെയുള്ള ഒരു എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നമുക്ക് ഈ ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. അത്രയേറെ ഒരു സ്നേഹം, അനുകമ്പ, താല്പര്യം, നിങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ്, ഇതെല്ലാം ഈ ഒരു പേഴ്സണുണ്ട്. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെയധികം ഒരു ഇമോഷൻസ് നമുക്ക് നല്ലതുപോലെ ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്ത് മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ഹീൽ ചെയ്യണം, എന്നിട്ട് വളരെ സന്തോഷത്തോടെ പോകണം എന്നാഗ്രഹിക്കുന്ന ആരുടെയൊക്കെ എനർജീസാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അവർ ഒരു ഫെയർ ഡിസിഷനാണ് എടുക്കുന്നതെന്നുള്ള ഒരു തിരിച്ചറിവിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് ആ ഒരു വ്യക്തി ധരിച്ചിട്ടുള്ളത്. അവർക്ക് തന്നെ ഒരുപാട് നമ്മൾ ആദ്യമേ പറഞ്ഞ കാര്യമാണ്, സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉപേക്ഷിച്ച് പോയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് വിട്ടു നിന്നിട്ടുള്ള വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ അറിഞ്ഞ് തിരിച്ചു വരുന്ന ഒരു പേഴ്സൺ ആവാൻ കൂടി ചാൻസ് ഉണ്ട് അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ആയതുകൊണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി ഇപ്പോൾ ലൈഫിൽ കിട്ടിയിട്ടുള്ളവരാണ്, നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനി ക്ലൂസിലേക്ക് പോവാം.
ഓക്കെ, നമുക്ക് നോക്കാം. ആയില്യം നക്ഷത്രം, Virgo zodiac sign, Sagittarius, number 1, Kottayam, August month, number 2, Revathi, Wayanad, February month, Thriketta, number 9, Gemini, number 21, letter Y, number 16, number 10, letter R, Cancer zodiac sign, letter N, letter A, letter D, D ആണ് കേട്ടോ, ടോറസ് സോഡിയക് സൈൻ. അപ്പോൾ ഇതാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു സ്ട്രോങ് ബോണ്ടിങ് കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അതുപോലെ മുന്നോട്ട് പോകാനായിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അല്ല, ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.